ജോസ് കോട്ടയം പാലയിൽ നിന്നും 1980-ൽ കേളകത്തെ മലയോര ഗ്രാമമായ മീശക്കവലയിൽ എത്തിയതാണ്. വീടില്ല, സ്ഥലമില്ല, റേഷൻ, ആധാർ കാർഡുകൾ ഒന്നുമില്ല. ആകെയുള്ളത് ഇലക്ഷൻ ID card മാത്രം. ദുരിതക്കയത്തിൽ ജീവിതം തള്ളി നീക്കുന്ന വൃദ്ധവയോധികന്റെ നേർക്കാഴ്ചയാണിത്. 68 വയസ്സുണ്ട് ജോസിന്. ഉഴിച്ചൽ മർമ്മചികിത്സ അറിയാവുന്ന ജോസിന്റെ അടുത്ത് ആരെങ്കിലും വന്നാൽ അവർ നൽകുന്ന 100, 150 രൂപ ഉപയോഗിച്ച് ജോസ് സാധനങ്ങൾ വാങ്ങും. അങ്ങനെയാണ് ഭക്ഷണം വെച്ച് കഴിക്കുന്നത്. ഉഴിച്ചൽ ജോലിക്ക് പുറമെ മറ്റു ജോലികൾ ചെയ്തിരുന്നുവെങ്കിലും മഴക്കാലമായതോടെ ജോലി ഇല്ലാതായി. ഇതോടെ ദുരിതം ഇരട്ടിച്ചു. ഉഴിച്ചിലും ജോലിയും ഇല്ലാതായതോടെ മുഴു പട്ടിണിയാണെന്ന് ജോസ് തന്നെ പറയും.
എനിക്ക് പണിയൊന്നുമില്ല, ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല. പിന്നെ ആരേലും വന്ന് തീരുമാനമൊക്കെ വരും, അതിന് കുറച്ച് പൈസ തരും, അത് മാത്രമേ ഉള്ളൂ. വേറെ പണിയൊന്നുമില്ല. പിന്നെ വീടില്ല, സ്ഥലമില്ല. പിന്നെ ആരേലും തന്നാലോ ഭക്ഷണം കഴിക്കാൻ പറ്റുമല്ലോ, അല്ല പട്ടിണിയാണ്. കുറേയായി ഇങ്ങനെ. ജോലി ഞാൻ തിരുമ്മാണ് പ്രധാനമായിട്ടുള്ളത്.
മീശക്കവലയിലെ സ്വകാര്യ വ്യക്തികൾ തൽക്കാലം താമസിക്കാൻ ഇടം നൽകിയത് ജോസിന് അല്പം ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ആ ഇടം വിൽപ്പന നടത്തിയാൽ ആരോരുമില്ലാത്ത ഈ വയോധികൻ ഇറങ്ങേണ്ടി വരുമെന്ന അവസ്ഥയാണ് നിലവിൽ. ജോസിന്റെ ദയനീയ അവസ്ഥ നാട്ടുകാർ അറിയുന്നത് കഴിഞ്ഞ ദിവസമാണെന്ന് പ്രദേശവാസിയായ ബാബുക്കുട്ടി പറയുന്നു.
അപ്പോൾ ഇയാൾക്കിപ്പോൾ ആരും പണിയെടുക്കാനുള്ള ആരോഗ്യമില്ല. പിന്നെ ഇയാൾക്കാണെങ്കിൽ തിരുമാൻ ആളെ കിട്ടുന്നില്ല. വരുന്നവരും കൃത്യമായിട്ട് ഈ ഒരു കൃത്യമായിട്ട് ഇയാൾക്ക് പണമൊന്നും കൊടുക്കില്ല. 100 രൂപ 50 രൂപ അങ്ങനെ കൊടുക്കും. അതുകൊണ്ട് പുള്ളി ഒരു ചായയും കുടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തിങ്ങനെ ജീവിക്കുക. അപ്പോൾ ഇയാളുടെ അവസ്ഥ വലിയ പ്രശ്നമാണെന്ന് തോന്നിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാതെ ഈയിടെ ഇയാളെ ഒരു പാമ്പ് കടിച്ചു വിടുന്നു. പാമ്പ് കടിച്ചിട്ട് ഇയാൾ പെട്ടെന്ന് കാറി കൂവി ഞങ്ങളെല്ലാം കുറേ പേര് കൊണ്ടുവന്ന് ഇവിടെ തന്നെ ഒരു പാരമ്പര്യമായി ഇത് ചികിത്സയെ കൊണ്ടുപോയി. അങ്ങനെ ഒരു ഒരാഴ്ച രണ്ടാഴ്ച പുള്ളിക്ക് ഇവിടെ വീട്ടിൽ കുത്തിയിരിക്കേണ്ടി വന്നപ്പോഴാണ് ഇയാളുടെ അവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇയാൾക്ക് ഭക്ഷണം കഴിക്കാനില്ലെന്നുള്ളൊരവസ്ഥ. അന്ന് മുതൽ ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും ഇത് കിട്ടുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, റേഷൻ കാർഡ് അങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ഇയാളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇയാളുടെ രേഖകളുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇയാളെ അതിദരിദ്രരുടെ ഇതിൽപ്പെടുത്താമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇയാൾക്ക് ആധാർ കാർഡില്ല, റേഷൻ കാർഡില്ല, വീടില്ല, വീട് നമ്പറില്ല, ഒന്നുമില്ല. ഈ ഇവർക്കെങ്ങനെ ആധാർ കാർഡ് ഉണ്ടാക്കും? അത് വലിയ പ്രശ്നമായി തീർന്നു. അപ്പോൾ ഇയാൾക്ക് ആധാർ കാർഡ് ഉണ്ടാക്കണമെങ്കിൽ ഒരു വാടക ചീട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. ആ പഴയ താമസ വീടിന്റെ ചെറുപ്പക്കാരൻ അതിന് തയ്യാറായി, ഇയാൾ ആധാർ കാർഡ് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇയാൾക്കൊരു ഫോണില്ല. ഈ പ്രാവശ്യം പിന്നെ ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞുകൊണ്ട് ഇയാൾ പിന്നെ പേരാവൂർ പോയൊരു മുദ്രപത്രം മേടിച്ച് വാടക ചീട്ട് എഴുതാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇയാൾക്ക് ഫോണില്ലാത്തതുകൊണ്ട് ഇയാൾക്ക് ഇപ്പം മുദ്രപത്രം മേടിക്കാൻ പറ്റില്ല, അതെല്ലാം ഓൺലൈനായി പോയല്ലോ. അങ്ങനെയുള്ള പ്രശ്നത്തിലെല്ലാം ഇയാൾ നമ്മളെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിനിയിപ്പം ഇയാളെ സഹായിക്കാൻ എന്നും ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല നമുക്ക് നാട്ടുകാർക്ക്. അപ്പോൾ നമുക്ക് നാട്ടുകാർക്ക് ഇയാൾക്ക് പറ്റുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇയാൾക്കൊരു രേഖയുണ്ടാക്കി കൊടുത്ത് ഇയാളെ എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ളൊരു കടമ. അതിനുവേണ്ടി ഇയാൾക്കൊരു ആധാർ വേണം. റേഷൻ കിട്ടിയ കാരണം ആധാർ ഉണ്ടെങ്കിൽ ഇയാൾക്ക് പെൻഷൻ കിട്ടും, സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടും, 1600 രൂപ അത് കിട്ടുമല്ലോ.
ആധാർ കാർഡ് ലഭിച്ചാൽ പെൻഷൻ അടക്കമുള്ളവ ശരിയാക്കാമെന്നിരിക്കെ സഹായത്തിനായി ആരും എത്തിയിട്ടില്ല. ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഒറ്റക്ക് രേഖകളോ ഫോണോ ഒന്നുമില്ലാതെ ബൾബിന്റെ വെട്ടത്ത് വൃദ്ധവയോധികൻ ജീവിതം തള്ളി നീക്കുകയാണ്. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.